ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിസ്റ്റുകളുടെ ഭക്തി പ്രഹസനം കുറേയായി സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. ട്രെയിനിലാണെങ്കിലും ഒരു നിക്കാരം, കടപ്പുറത്താണെങ്കിലും ഒരു നിക്കാരം, ട്രാഫിക് ബ്ലോക്കിലാണെങ്കിലും ഒരു നിക്കാരം. ഒടുവിൽ റെയിൽവേ സ്റ്റേഷൻ പണി അങ്ങ് കൊടുത്തു. നമ്മൾ കണ്ടു. ട്രെയിൻ വന്നു, ട്രെയിനിന്റെ സൈറൺ മുഴങ്ങി, പച്ചക്കൊടിയായി. രണ്ട് മൂന്ന് സഫ്, അതായത് രണ്ട് മൂന്ന് വരി നിര നിറയെ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഭയഭക്തി ബഹുമാനത്തോടുകൂടി പരലോകം ഹൂറി ഹൂറി നിസ്കരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ട്രെയിൻ എടുക്കണത്. ഓരോന്നും വാരിക്കൊണ്ട് ഓടാൻ തുടങ്ങി. അവസാനം നമസ്കാരത്തിന് ലീഡർഷിപ്പ് നിന്ന ആള് പോയി ചെരുപ്പെടുക്കാൻ മറന്നുപോയി. തിരിച്ചോടി വന്ന് ചെരുപ്പെടുത്തപ്പോഴേക്ക് ട്രെയിൻ വിട്ടു. ഇങ്ങനെ തന്നെ പണി കൊടുക്കാൻ പറ്റൂ. പ്രത്യേകിച്ച് അള്ളാഹുവിന് പോലും അറിയാൻ പറ്റിയില്ല ഈ ട്രെയിൻ എടുത്തു പോകും, ഇവരെന്നെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാവത്തുങ്ങൾ, എന്നെയാണ് ഇവർ ആരാധിക്കുന്നത്, എന്നെ പുകഴ്ത്തുന്നതിനിടയിൽ പാവങ്ങൾക്ക് ഞാൻ പണി കൊടുക്കരുതെന്നെങ്കിലും ചിന്തിക്കണമായിരുന്നു. അതും പോട്ടെ, മക്കയില് ഹജ്ജ് തീർത്ഥാടനത്തിനായിട്ട് പോകുന്നതാ. അപ്പോ ലിഫ്റ്റ് തകർന്ന് കുറെ ആൾക്കാരങ്ങ് ചാവും. പിന്നെ പ്രതീകാത്മകമായിട്ട് ജംറയിൽ കല്ലെറിയുന്ന ഒരു രീതിയുണ്ട്. പിശാചിനെ അവിടെ സ്ഥാപിച്ചിട്ട് ഒരു കിളവ നിന്ന് ഏറോടേറ് നമ്മൾ കണ്ടില്ലേ? പിശാചിനെ കാണാൻ അയാളുടെ കയ്യിൽ കിട്ടിയാലില്ലേ, അയാളെ അരകല്ലിൽ വെച്ചിട്ട് ചതയ്ക്കും. അത്രയ്ക്ക് പിശാചിനോട് അയാൾക്ക് ദേഷ്യമാണ്. അങ്ങനെ ഏറോടേറ് ആ കല്ലേറിൽ ഒരുപാട് മനുഷ്യന്മാർ വീണ് മരിക്കും. അത് സാധാരണ എല്ലാ വർഷവും കണ്ടുവരുന്നതാ. പിന്നെ കൊറോണ കാരണം കുറച്ച് ആൾക്കാരുടെ ജീവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം ഹജ്ജും ഉംറയും ഒക്കെ ഏതാണ്ട് നിർത്തി വെച്ചല്ലോ. അങ്ങനെ നാട് പിടിച്ചടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ മുസ്ലിം തീവ്രവാദികളുടേത്. അതായത് അവര് പല സ്ഥലങ്ങളിലും പബ്ലിക്കായിട്ടുള്ള ചുമ്മാ കിടക്കുന്ന സ്ഥലത്തൊക്കെ നമസ്കരിക്കുന്നു, നിസ്കരിക്കും, നാളെ നിസ്കരിക്കും, മറ്റന്നാൾ നിസ്കരിക്കും. അത് കഴിഞ്ഞ് അവിടെ ഒരു പള്ളി. എങ്ങനെയുണ്ട് ഐഡിയ? അങ്ങനെ ലോകം മുഴുവനും നമ്മൾ പിടിച്ചടക്കുമ്പോഴേക്ക് നിസ്കരിക്കാൻ അള്ളാഹുവിന്റെ ഭവനങ്ങൾ വേണ്ടേ, അള്ളാഹുവിന് വീട് വേണ്ടേ, അള്ളാഹുവിന് വന്നിരിക്കണ്ടേ, നമുക്ക് പോയി വിളിക്കുമ്പോൾ വിളി കേൾക്കാൻ ഒരു സ്ഥലം വേണ്ടേ? അങ്ങനെ ഒരു വാർത്ത നമുക്കൊന്ന് കേൾക്കാം. അങ്ങനത്തെ ഒരു പിടിച്ചടക്കൽ വാർത്ത. ഓക്കെ.
പൊതുസ്ഥലത്ത് നമാസ് നടത്തി സാമുദായിക ഐക്യം തകർക്കാനും സ്ഥലം കയ്യേറാനും ശ്രമം. മുൻ എംപി മുഹമ്മദ് അദീബിനെതിരെ കേസ്. ചണ്ഡീഗഡ്: ഗുരുഗ്രാമത്തിൽ പൊതുസ്ഥലത്ത് പരസ്യമായി നമാസ് നടത്തിയതുമായി ബന്ധപ്പെട്ട് രാജ്യസഭാ മുൻ എംപിക്കെതിരെ കേസെടുത്ത് പോലീസ്. ഹിന്ദു സംഘടനകൾ നൽകിയ പരാതിയിൽ മുൻ എംപി അഹമ്മദ് അദീബിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. സാമുദായിക ഐക്യം തകർക്കാൻ ശ്രമിച്ചതിനും അനധികൃതമായി ഭൂമി കയ്യേറാൻ ശ്രമിച്ചതിനുമാണ് കേസ്. ഹിന്ദു സംഘടനാ പ്രവർത്തകരായ ദിനേശ് ഭാരതി, ഹിമ്മത്ത്, വിക്കി കുമാർ എന്നിവരാണ് അദീബിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. പൊതുസ്ഥലത്ത് നമാസ് നടത്തി പ്രദേശത്തെ സാമുദായിക ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ഇതിന് പുറമെ നമാസ് നടത്തി ഭൂമി കയ്യേറാനും ശ്രമമുണ്ട്. ഏതാനും നാളുകളായി ഇത് തുടരുകയാണെന്നും പരാതിയിൽ പറയുന്നു. സെക്ടർ 40-ലെ ഭൂമി ശ്മശാനമാണെന്ന് ദിനേശ് ഭാരതി പറഞ്ഞു. ഇവിടെ മസ്ജിദ് പണിയണമെന്നാണ് അദീബ് അടക്കമുള്ളവർ പറയുന്നത്. ഒരു മതത്തെയും തങ്ങൾ ലക്ഷ്യമിടുന്നില്ല. ഭൂമി കയ്യേറ്റവും പൊതുസ്ഥലം ദുരുപയോഗം ചെയ്ത് സാമുദായിക ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെയുമാണ് തങ്ങൾ എതിർക്കുന്നത്. ശ്രമിക്കുന്നതിനെയുമാണ് തങ്ങൾ എതിർക്കുന്നത്. അദീബും സംഘവും ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് സാമുദായിക ഐക്യം തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെക്ടർ 40 പോലീസ് സ്റ്റേഷനിലാണ് അദീബിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 153, 34 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ ശേഷമാണ് കേസെടുത്തതെന്ന് പോലീസ് പറഞ്ഞു.
ശരിക്ക് ഇസ്ലാമിക തീവ്രവാദം എന്താണ് മുസ്ലിങ്ങൾ എന്നത് A to Z ഓരോ മുസ്ലിമിന്റെയും ഉച്ചി മുതൽ ഉള്ളംകാലുവരെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരേ ഒരു രാജ്യമാണ് ഫ്രാൻസ്. ഒരേ ഒരു ഭരണാധികാരിയാണ് മാക്രോൺ. മാക്രോണിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാതെ വരും സല്യൂട്ട്. കാരണം അദ്ദേഹം ആ ഭരണാധികാരി ഇവരുടെ തീവ്രവാദ ആശയങ്ങൾ മനസ്സിലാക്കി സാമുവൽ പാറ്റി എന്ന് പറയുന്ന അവരുടെ അധ്യാപകനെ കഴുത്തറുത്ത് കൊന്ന് അവിടെയും ജിഹാദിസം കൊണ്ടുവരാൻ ശ്രമിച്ചതോടുകൂടി കടക്കട പുറത്ത് എന്ന് പറഞ്ഞു ഫ്രാൻസ്. പിന്നീട് അഫ്ഗാനിസ്ഥാനും താലിബാനും തമ്മിൽ പ്രശ്നമുണ്ടായി. ഞങ്ങൾക്ക് അഭയം തരണം, പോടാ നീയായി നിന്റെ അമ്മയെ കെട്ടിയ യുദ്ധവും അഭയാർത്ഥികളും പോടാന്ന് പറഞ്ഞു. അതാണ് ഫ്രാൻസ്, അതായിരിക്കണം. അപ്പോ നിങ്ങൾ അനിയനും ചേട്ടനും തമ്മിൽ തല്ലുകൂടുന്നതിന് ഞങ്ങൾക്ക് എന്തിടാ കാര്യം? എന്നിട്ട് ഫ്രാൻസ് മറ്റ് രാജ്യങ്ങൾ അഭയാർത്ഥികളായി അഫ്ഗാനികളെ സ്വീകരിച്ചപ്പോൾ പറഞ്ഞ ഒരു വാക്ക് എല്ലാ മാധ്യമങ്ങളും കൊടുത്തിരുന്നു, ശ്രദ്ധേയമാണ്. നിങ്ങൾ ഇവരെ ഇന്ന് അഭയാർത്ഥികളായി സ്വീകരിക്കും. ഇവരെ അഭയാർത്ഥികളാക്കിയതാരാണ്? അവരായിരിക്കും നാളെ നമ്മുടെ രാജ്യത്ത് ഇവർക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്. ഈ അഭയാർത്ഥികൾക്ക് എന്ത് ക്ലാസ് എടുക്കാൻ? ഇവരെ പുറത്താക്കണം. നമുക്കാരാണോ അഭയം നൽകിയത് അവരെ ചവിട്ടി പുറത്താക്കി അവിടെ നമ്മുടെ രാജ്യവും നമ്മുടെ ഭരണവും നമ്മുടെ ലോകവും സ്ഥാപിക്കണം.
മുസ്ലിം പള്ളികൾ മാത്രം മതിയെന്നേ, അള്ളാഹുവിന്റെ ഭരണം മാത്രം മതിയെന്നേ, അങ്ങനെ സ്ഥാപിക്കണം. എങ്ങനെയുണ്ട്? അപ്പോൾ ഫ്രാൻസ് നോക്കി നടക്കുകയാണ്. അവരുടെ രാജ്യം നശിപ്പിക്കാൻ അവര് സമ്മതിക്കില്ല. ആ നാടിന്റെ ഭരണാധികാരി ആ നാട്ടുകാരുടെ സുരക്ഷിതത്വം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഒരാളെയും നുഴഞ്ഞു കയറാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തതുപോലെയാണ് ജിഹാദികളോടുള്ള അവരുടെ സമീപനം. കൊടുത്തു വാങ്ങിച്ചതാ. ഇപ്പോ പള്ളികളിലെ തീവ്രവാദ ആശയം പൂട്ട്, ആ പള്ളി അങ്ങ് പൂട്ടിക്കോ പൂട്ടിക്കോ. തീവ്രവാദികളെയൊക്കെ നേതാക്കന്മാർ പൂട്ടിക്കോ പൂട്ടിക്കോ, ഇനി നിങ്ങളുടെ ആശയം ഇവിടെ ഉണ്ടാക്കണ്ട, മതി, നിങ്ങളുടെ ജനകീയതയും ജനാധിപത്യവും ഒക്കെ മതി, നിർത്തിക്കോ നിർത്തിക്കോ, ഈ നാടേ ഞങ്ങളുടേതാ, ഇവിടെ വന്ന് നിങ്ങൾ വല്ലാതെ മതമുണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. കാണാം.
ജിഹാദിനെ പിന്തുണച്ച് പ്രബോധനം, മുസ്ലിം പള്ളി അടച്ചുപൂട്ടി ഫ്രാൻസ്. മുസ്ലിം ഇതര വിശ്വാസത്തിലുള്ളവരെ ശത്രുക്കൾ എന്നാണ് ഈ പള്ളിയിലെ ഇമാം വിശേഷിപ്പിച്ചതെന്നാണ് ഫ്രഞ്ച് സർക്കാർ വിശദമാക്കുന്നത്. മതമൗലികവാദത്തെ പ്രോത്സാഹിപ്പിച്ച മുസ്ലിം പള്ളി അടച്ചുപൂട്ടി ഫ്രാൻസ്. ജിഹാദ് അനുകൂല നിലപാട് സ്വീകരിച്ച ബ്യൂവൈസിലെ മോസ്കാണ് ഫ്രഞ്ച് സർക്കാർ 6 മാസത്തേക്ക് അടച്ചത്. തീവ്രവാദത്തെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ നടപടികളുടെ ഭാഗമായാണ് മോസ്ക് അടച്ചത്. തീവ്രവാദവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന എല്ലാ ഇസ്ലാമിക സ്ഥലങ്ങളും ഫ്രഞ്ച് അധികൃതർ പരിശോധനകൾ നടത്തി വരികയാണ്. ഫ്രാൻസിലെ വടക്കൻ മേഖലയിലുള്ള ഈ മോസ്കിലെ ഇമാം ജിഹാദ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെ നായകരായി വിശേഷിപ്പിച്ചിരിക്കുന്നുവെന്നാണ് BBC report ചെയ്യുന്നത്. നേരത്തെ ബ്യൂവൈസിലെ മുസ്ലിം പള്ളി മതമൗലികവാദികളെ ക്രിസ്ത്യാനികൾക്കും സ്വവർഗ ലൈംഗികത പുലർത്തുന്നവർക്കും ജൂതന്മാർക്കുമെതിരെ പ്രബോധനം നൽകിയതായി നേരത്തെ ഫ്രഞ്ച് മന്ത്രിയായ ജെറാൾഡ് ഡാർമാനിൻ ആരോപിച്ചിരുന്നു. പാരീസിന് വടക്കുഭാഗത്തായാണ് ഈ മുസ്ലിം പള്ളി സ്ഥിതി ചെയ്യുന്നത്. ജെറാൾഡ് ഡാർമാനിൻ തന്നെയാണ് മോസ്ക് അടച്ചിടുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് മുൻകൈയെടുത്തതെന്നാണ് മാധ്യമ റിപ്പോർട്ട്. ഈ പള്ളിയിലെ ഇമാം അടുത്തിടെ മുസ്ലിം വിശ്വാസം സ്വീകരിച്ചയാളാണെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടച്ചിടൽ നടപടിക്കെതിരെ മോസ്ക് മാനേജ്മെന്റ് കോടതിയെ സമീപിച്ചതായാണ് അഭിഭാഷകൻ പറയുന്നത്. അപ്പീലിൽ 48 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ വാദം നടക്കുമെന്ന് മോസ്ക് മാനേജ്മെന്റ് അഭിഭാഷകനായ സമീം ബോലാക്കി പറയുന്നു. വിവാദ പ്രസ്താവന നടത്തിയ ഇമാം പള്ളിയിലെ താൽക്കാലിക ഇമാം മാത്രമാണെന്നും നിലവിൽ സസ്പെൻഷൻ നേരിടുകയാണെന്നും അഭിഭാഷകൻ വിശദമാക്കുന്നു. മുസ്ലിം ഇതര വിശ്വാസത്തിലുള്ളവരെ ശത്രുക്കൾ എന്നാണ് ഈ ഇമാം വിശേഷിപ്പിച്ചതെന്നാണ് ഫ്രഞ്ച് സർക്കാർ വിശദമാക്കുന്നത്.
ഇസ്ലാമികം മതമൗലികവാദങ്ങൾ ആരാധനാലയങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നതിനെതിരെ പരിശോധനകൾ ഉണ്ടാകുമെന്ന് ഫ്രഞ്ച് സർക്കാർ ഈ വർഷം ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. വിവാദ കാർട്ടൂണിന് പിന്നാലെ സാമുവൽ പാറ്റി എന്ന അധ്യാപകനെ 2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു ഇത്. നിലവിൽ 6 മുസ്ലിം പള്ളികൾക്കെതിരെയാണ് മതമൗലികവാദം സംബന്ധിച്ച ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. ഇവയിൽ ഫ്രഞ്ച് സർക്കാർ അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഈ മതരാജ്യങ്ങളിലൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നു, അറിയുന്നു, മനസ്സിലാക്കുന്നു, എന്നിട്ട് പഠിക്കുന്നു, എന്നിട്ട് പഠിക്കുന്നോ. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ എത്തി നിൽക്കുന്ന നിലപാട് എന്താണ്? താലിബാനികൾ അഫ്ഗാനിസ്ഥാനിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ്? പെണ്ണ് പഠിക്കണ്ട, ചാവേറാകാൻ വന്നോ വന്നോ കുഴപ്പമില്ല. എങ്ങനെയുണ്ട്? പൊട്ടിത്തെറിക്കുന്നതിലാണെന്നോ പെണ്ണെന്നോ പ്രത്യേകതയില്ല. അത് തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് സിറിയയിലേക്ക് കൊണ്ടുപോയവരിലൊക്കെ നിമിഷ ഫാത്തിമയെ പോലെയുള്ള പെണ്ണുങ്ങളൊക്കെ എങ്ങനെയാണ് അവിടെ പോയത്? ഞങ്ങൾ പൊട്ടിത്തെറിച്ചാലും സാരമില്ല, ഞങ്ങൾക്ക് സ്വർഗം മതി പഠിച്ചോനെ, നീ ഞങ്ങൾക്ക് സ്വർഗം താ പഠിച്ചോനെ, ഞങ്ങൾ കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറാണ് നാഥ എന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്. എന്നിട്ട് നിമിഷ ഫാത്തിമ പറഞ്ഞതാണ്, അള്ളാഹുവിന് വേണ്ടി ജീവിക്കാനും അള്ളാഹുവിന് വേണ്ടി മരിക്കാനും സാധിക്കുക എന്നതൊരു ഭാഗ്യമാണ്. പിന്നെ എന്തിനു മോങ്ങുന്നത്? അങ്ങ് മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം. പിന്നെ എന്തിനാണ് ഈ കള്ളക്കരച്ചിലും മോങ്ങലും? അമ്മയാണെങ്കിൽ സകലമാന ചാനലുകളിൽ ഓടി നടന്ന് പറയാണ്, കേരളത്തിന്റെ ഭരണാധികാരികൾ ചൂരലുകൊണ്ട് മൂലത്തിലിട്ടിച്ച് ഓടിച്ചതാണത്രേ, രാജ്യത്തിന് പുരസ്കാരം വാങ്ങിച്ചിട്ട് അടി പോയിട്ടു അടി പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ എവിടെയെങ്കിലും തൊലഞ്ഞു പോയിട്ട് പെട്ടെന്ന് രാജ്യത്തിനൊരു പുരോഗതി ഉണ്ടാക്കാൻ അങ്ങനെ ആരോ അടിച്ചു ഓടിച്ചതുപോലെയാണ് അമ്മയുടെ തള്ളൊക്കെ തന്നെ. അപ്പോ ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല. ദാരിദ്ര്യത്തിൽ മുങ്ങി നിൽക്കുമ്പോഴും ആഹാ സ്ത്രീകളെ ചാവേറുകളായിട്ട് പൊളി.
താലിബാന്റെ സ്പെഷ്യൽ ഫോഴ്സിലേക്ക് ചാവേറുകളെ ക്ഷണിക്കുന്നു, സ്ത്രീകൾക്കും അവസരമെന്ന് അഫ്ഗാൻ മന്ത്രി. കാബൂൾ. ശത്രുരാജ്യങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ ചാവേറുകളെ സേനയിലേക്ക് ക്ഷണിച്ച് താലിബാൻ. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ ഫോഴ്സിന്റെ ഭാഗമാകാനാണ് താലിബാൻ ചാവേറുകളെ പരിശീലിപ്പിക്കുന്നത്. ഇവരെ പ്രത്യേക ഓപ്പറേഷനുകൾക്കായി ഉപയോഗിക്കുമെന്ന് അഫ്ഗാൻ മന്ത്രി സബിയുള്ള മുജാഹിദ് അറിയിച്ചു. അഫ്ഗാനിൽ വിവിധയിടങ്ങളിൽ സ്പെഷ്യൽ ഓപ്പറേഷനുകൾ നടത്താനാണ് ചാവേറുകളെ പരിശീലിപ്പിക്കുക. പൂർണ്ണ സജ്ജമായ 1 ലക്ഷം സൈനികരോട് കൂടിയ സേന രൂപീകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. സ്ത്രീകൾക്കും സൈന്യത്തിൽ അവസരം നൽകുമെന്ന് മുജാഹിദ് പറയുന്നു. അതേസമയം താജിക്കിസ്ഥാൻ അതിർത്തിയിൽ താലിബാൻ ചാവേറുകളെ വിന്യസിപ്പിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. യുദ്ധത്തിൽ തകർന്നതോടെ 3,50,000 സൈനികരെയാണ് അഫ്ഗാന് നഷ്ടമായത്. എന്നാൽ ഇത് പരിഹരിക്കാനാണ് താലിബാന്റെ നീക്കം.
ഇവരുടെ ഒട്ടകത്തിന് ഒരു സ്ഥലം കൊടുത്തതുപോലെയുള്ള സമീപനങ്ങൾ. ഇവർക്ക് ഏതെങ്കിലും രാജ്യത്തിൽ ഒരു ചെറിയ അഭയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ അടക്കി ഭരിക്കുന്നവരാണ്, പിടിച്ചെടുക്കുന്നവരാണ്. അമുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടിടത്ത് വെച്ച് പിരടിക്കു വെട്ടിക്കൊല്ലണം എന്ന് പറയുന്ന ആശയം അടിസ്ഥാന ഗ്രന്ഥമായി സ്വീകരിക്കുന്നവരാണ്. അടിസ്ഥാന പ്രമാണമായി ഇത്തരം വർഗീയ വിഷം ചീറ്റുന്ന ഗ്രന്ഥത്തെയും ആശയത്തെയും ഒരു കൊള്ളത്തലവനായ നേതാവിനെയും സ്വീകരിക്കുന്ന ഇവർക്ക് ഇതൊക്കെ എന്ത്? ഇതൊന്നും ഒരു വിഷയമേ അല്ല. കണ്ടില്ലേ, അഫ്ഗാനിസ്ഥാൻ ഭക്ഷണത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെ, 6ഉം 5ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ 60ഉം 70ഉം വയസ്സായ കിളവന്മാർക്ക് വിൽക്കുന്നു. അത്തരം ദാരിദ്ര്യം എത്തി നിന്നിട്ട് പോലും പെണ്ണ് വിദ്യാഭ്യാസം പാടില്ല, പെണ്ണിന് പെണ്ണ് വേണമെങ്കിൽ ചാവേറായിക്കോ. ഇതാണ് ഇവരുടെ രീതി. ഇവരെ ശരിക്കും മനസ്സിലാക്കിയത് ഫ്രാൻസ് ആണ് എന്ന് ഇപ്പോൾ നമുക്ക് ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞു.